Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്ന കുറച്ച് മുസ്ലിം യുവതികളുടെ പ്രപ്പോസലിനെ കുറിച്ചാണ്. നെയ്മ് നസീറ, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 34, ഉയരം 153 ആണ്, വെയ്റ്റ് 50 ആണ്, നിറം മീഡിയം വൈറ്റാണ്, വിദ്യാഭ്യാസം ഡിഗ്രി പ്ലസ് TTC കഴിഞ്ഞതാണ്. ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം മുനീറ, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 34, ഉയരം 150 ആണ്, വെയ്റ്റ് 50 ആണ്, നിറം മീഡിയം വൈറ്റ്, വിദ്യാഭ്യാസം 10th ആണ്, മദ്രസ 5 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാർ മാരീഡാണ്, ഒരു സഹോദരി മാരീഡാണ്. വിശദങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഫരീദ, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 22, ഉയരം 153, വെയ്റ്റ് 55 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്, വിദ്യാഭ്യാസം 10th കഴിഞ്ഞതാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വേങ്ങര ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജിയൻ ഇസ്ലാം സലഫിയാണ്, വയസ്സ് 22, ഉയരം 158 ആണ്, വെയ്റ്റ് 58, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്, വിദ്യാഭ്യാസം BA Arabic ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തേർഡ് ഇയർ ആണ്. മദ്രസ 10 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മഞ്ചേരി ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും അഞ്ച് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 22, ഉയരം 157, വെയ്റ്റ് 55 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്, വിദ്യാഭ്യാസം PG കഴിഞ്ഞതാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു പ്രപ്പോസലാണ്. കീശേരി ഏരിയയിലുള്ളതാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 36, ഉയരം 155, വെയ്റ്റ് 58 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസം 10th ആണ്, മദ്രസ വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 43, ഉയരം 155, വെയ്റ്റ് 55 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസം 10th ആണ്, മദ്രസ 5 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഫാദർ ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 41, ഉയരം 155, വെയ്റ്റ് 55 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ, വിദ്യാഭ്യാസം 10th ആണ്, മദ്രസ 5 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്.
ഇത് മലപ്പുറം ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, രണ്ട് സഹോദരിമാരുണ്ട്. സഹോദരിമാർ മാരീഡാണ്. വിശദങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 156ആണ്, വെയിറ്റ് 56, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി പ്ലസ് TTC കഴിഞ്ഞതാണ്. ഇപ്പോൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ലേബറാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 21, ഉയരം 162, വെയിറ്റ് 60ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മിസ്രിയ കോഴ്സ് കഴിഞ്ഞതാണ്. ഇത് കുറ്റിപ്പുറം ഏരിയയിലെ പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 36, ഉയരം 155, വെയിറ്റ് 55ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ ഇട്ടിട്ട് പോയിട്ടുണ്ട്. ഇത് രണ്ടത്താണി ഏരിയയിലെ പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 33, ഉയരം 5'4 ആണ്, വെയിറ്റ് 55ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. ഇത് മലപ്പുറം ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 34, ഉയരം 157, വെയിറ്റ് 68ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഇത് പുനർവിവാഹമാണ്, ഒരു ആൺകുട്ടിയുണ്ട്. ഇത് മലപ്പുറം ഏരിയയിലെ പ്രപ്പോസലാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.